നമസ്കാരം. എങ്ങനെ ജീവിതത്തിൻ്റെ സമ്പാദ്യമൊക്കെ എവിടെ വരെ എത്തി? മക്കളെയൊക്കെ വേണ്ട രീതിയിൽ എത്തിച്ചോ? അത്യാവശ്യം സ്ഥലമൊക്കെ മേടിച്ച് കൂട്ടിയിട്ടുണ്ട്, സമ്പാദ്യമുണ്ട്, ബാങ്കിലുണ്ട്, സ്വർണം മേടിച്ചിട്ടുണ്ട്. മക്കളെയൊക്കെ എത്രയും പെട്ടെന്ന് കരക്കെത്തിക്കണം. ഇതൊക്കെയല്ലേ നിങ്ങളുടെ ചിന്ത? ഇതിനിടയിൽ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ നിങ്ങളെ സേഫാക്കിയോ? എൻ്റെ അളവേ, അത്യാവശ്യം സ്ഥലമുണ്ട്, സമ്പാദ്യമുണ്ട്, മക്കളൊക്കെ നല്ലതിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുത്തൻ വിദേശത്തേക്ക് പോയി, രണ്ടുപേർക്ക് സർക്കാർ ജോലി കിട്ടി, അങ്ങനെ സേഫാണ്. ഇങ്ങനെയാണോ നിങ്ങൾ സേഫ് ആകുന്നത്? ഞാൻ ചോദിച്ചത് നിങ്ങളുടെ കാര്യമാണ്. നിങ്ങളുടെ വ്യക്തി സന്തോഷവാനാണോ? നിങ്ങളുടെ വ്യക്തി സേഫാണോ? ഞാൻ നേരത്തെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തെങ്കിൽ നിങ്ങൾ സേഫല്ല, നിങ്ങൾ ഹാപ്പിയുമല്ല. എന്താ നീ വന്നിരുന്ന് പറയുന്നത്? ഈ നാട്ടിൽ ജീവിക്കുവാനായിട്ട് ഇതൊക്കെ അത്യാവശ്യമുള്ള കാര്യങ്ങളല്ലേ? സമ്പാദ്യം വേണം, സ്വത്ത് വേണം, പണം വേണം, വയസ്സാം കാലത്ത് ഇതൊക്കെ കൂടെ ഉണ്ടാവണം. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധയോടെ ഒന്ന് പുനർചിന്തനം നടത്തുക. എൻ്റെ ഒരു അടുത്ത ബന്ധു ഒരിക്കൽ പറഞ്ഞൊരു കാര്യമുണ്ട്. കഴിക്കാവുന്ന ബാല്യകാലങ്ങളിൽ എനിക്ക് കഴിക്കാനൊന്നുമില്ലായിരുന്നു, പഴങ്കഞ്ഞിയും കഞ്ഞിയും ഒക്കെ ആയിരുന്നു. പിന്നീട് ഒരുപാട് നേടുവാനുള്ള ഓട്ടത്തിലായിരുന്നു യൗവനം. ആ സമയത്ത് കഴിക്കുവാനുള്ള സമയം കിട്ടിയില്ല. കാരണം പണിയെടുക്കണം, കാശുണ്ടാക്കണമെന്നൊക്കെയായി. വിവാഹം കഴിച്ചു, കുട്ടികളൊക്കെയായി, പിന്നീട് അവരെ കാര്യം നോക്കുവാനുള്ള സെറ്റിൽമെൻറ്റൊക്കെയായി. ഏകദേശം എനിക്കൊരു അറുപത്തഞ്ച് വയസ്സായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇരുന്ന് ഉണ്ണുവാനുള്ള സെറ്റപ്പിലേക്ക് ഞാൻ എത്തി. അപ്പോഴാണ് ഞാനൊരു കാര്യം മനസ്സിലാക്കുന്നത്, എനിക്കിഷ്ടമുള്ള പലതും എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, കഴിക്കാൻ കഴിയില്ല. എനിക്കിഷ്ടമുള്ള പല കാര്യങ്ങളും ചെയ്യാൻ എൻ്റെ ശരീരം അനുവദിക്കുന്നില്ല. എനിക്ക് എൻഫീൽഡ് ബൈ ബൈക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷേ ഈ പ്രായത്തിൽ എനിക്കത് ഓടിക്കാൻ പറ്റുന്നില്ല. എനിക്ക് യാത്രകൾ ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷേ എനിക്ക് തൊട്ടടുത്തുള്ള സ്ഥലത്തേക്ക് പോകാൻ പോലും എൻ്റെ ശരീരം അനുവദിക്കുന്നില്ല. എനിക്ക് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമായിരുന്നു, എനിക്ക് ഇപ്പോൾ അത് കഴിക്കാൻ പറ്റത്തില്ല. ഞാൻ ഈ പറഞ്ഞത് ചെറിയ ഒരു ഉദാഹരണം മാത്രമാണ്. അദ്ദേഹം പറഞ്ഞ എത്രയോ രസമുള്ള ഒരു ജീവിതോക്തിയാണ്. നമ്മളിൽ പലരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ബാല്യകാലത്ത് നല്ല വിശപ്പുള്ള സമയത്ത് നമുക്കിഷ്ടം ഒരുപാട് സാധനങ്ങൾ കഴിക്കാൻ ഇഷ്ടമുണ്ടായിരിക്കും. പക്ഷേ അതൊന്നും മേടിച്ചു വരുവാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി നമ്മുടെ വീട്ടിലെ പലർക്കും ഉണ്ടാവില്ല. അച്ഛനും ഉണ്ടാവില്ല, അമ്മയ്ക്കുണ്ടാവില്ല. നമ്മൾ കൊതിയോടെ നോക്കി നിന്നിട്ട് ഉണ്ട്. അപ്പൊ നമ്മുടെ മനസ്സിൽ ഒരു ചിന്തയുണ്ടാവും, ഒന്ന് വളർന്നു കഴിയുമ്പോൾ എനിക്കിതൊക്കെ നേടണം. ആ വാശിയോടുകൂടി പലരും അധ്വാനിക്കും. അധ്വാനിക്കാൻ പോകുമ്പോൾ പലർക്കും കഴിക്കുവാനുള്ള സമയമുണ്ടാവില്ല. കാരണം അധ്വാനത്തിൻ്റെ ഇടയ്ക്ക് അതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ നിങ്ങൾ നേടിയ സാധനം മുഴുവൻ സ്വരുക്കൂട്ടി വെച്ച ശേഷം ഒരു ദിവസം നിങ്ങൾ ഫ്രീ ആയി എന്ന് ചിന്തിക്കും, റിട്ടയർമെന്റ് ലൈഫ് ആരംഭിക്കും. ആ സമയത്താണ് നിങ്ങൾ തിരിച്ചറിയുന്നത് ഇതൊന്നും നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല എന്ന്.
ഞാൻ എൻ്റെ കാര്യത്തെക്കുറിച്ച് പറയാം. ഒരിക്കൽ ഞാനും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഹരിശ്രീ യൂസുഫും കൂടെ ദുബായിലുള്ള ഷോപ്പിംഗ് ഫെസ്റ്റിവലിൽ പോയൊരു സമയം, അവിടുത്തെ വലിയൊരു ഹോട്ടലാണല്ലോ ബുർജ് ദുബായ്, ബുർജ് അറബ, ആ ബുർജ് ദുബായ് എന്നൊരു ഒരു ഐലൻഡ് ഹോട്ടലുണ്ടല്ലോ. അവിടുത്തെ ഒരു വലിയ ബിസിനസ്സുകാരനായിരുന്നു ഞങ്ങളുടെ സ്പോൺസർ. അദ്ദേഹം ഞങ്ങളെ ആ ഹോട്ടലിലേക്ക് കൊണ്ടുപോയി. ലോകത്തിലെ തന്നെ വലിയൊരു ഹോട്ടലാണെന്നറിയാം, അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. പറന്ന് തന്നെ ഞങ്ങൾ ലിഫ്റ്റിൽ കൂടി അവിടെ എത്തി. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ മേടിച്ച് കഴിച്ചോളാൻ പറഞ്ഞു. ഞങ്ങൾ കിട്ടിയ പാടെ തന്നെ അവിടുത്തെ ഏറ്റവും മുന്തിയിനം ചില സ്പെഷ്യൽ സാധനങ്ങളും ടച്ചിങ്സും ഒക്കെ പറഞ്ഞു. പക്ഷെ കൂടെ ഇരുന്ന അദ്ദേഹം ആകെ ഓർഡർ ചെയ്തത് കുറച്ച് പച്ചിലകൾ, കുറച്ച് വെജിറ്റബിൾ സാലഡ്സ് മാത്രമാണ്. യൂസുഫ് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഇതാണ്, മോനെ ഇതൊക്കെ എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ, ബാക്കിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കാം. നമ്മൾ പലരും ഇങ്ങനെയാണ്. നമുക്ക് ജീവിക്കേണ്ട സമയത്ത് നമ്മൾ ഓട്ടത്തിനിടയിൽ പല കാര്യങ്ങളും നമ്മൾ പറന്നു മറന്നു പോയിട്ടുണ്ട്. എൻ്റെ കാര്യത്തിൽ എനിക്ക് ഇക്കാര്യത്തിൽ വളരെ ഹാപ്പിയാണ് ഞാൻ. എൻ്റെ ഇഷ്ടങ്ങളൊക്കെ പരമാവധി ഞാൻ എൻ്റെ ഈ ചെറിയ സെറ്റപ്പിൽ നടത്തിക്കൊണ്ട് പോകാറുണ്ട്. എനിക്ക് ബാല്യനാളിൽ ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, എൻ്റെ അമ്മയുടെ നാട്ടിനടുത്തുള്ള യൂസുഫ് കട കടയിലെ പഫ്സ്, മറ്റൊന്ന് ശിവേണ്ണൻ്റെ ബേക്കറിയിലെ ഐസ്ക്രീം. ഈ ഐസ്ക്രീം എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഐസ്ക്രീം കണക്കല്ല, കുറച്ച് ഒരു ചെറിയൊരു ക്രിസ്പിനെസ് ഒക്കെ ഉള്ള ഐസ്ക്രീമാണ്. എനിക്ക് കാശ് കിട്ടിക്കഴിഞ്ഞാൽ ഇത് പോയി എൻജോയ് ചെയ്ത് ഞാൻ കഴിച്ചിട്ടുണ്ട്. ആ സമയത്ത് വളർന്നു കഴിഞ്ഞപ്പോഴും സമയം കിട്ടിയാൽ ഇതൊക്കെ പോയി കഴിക്കും. ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള സമയത്തൊക്കെ ഈ പറഞ്ഞതുപോലെ തന്നെ എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ പരമാവധി കഴിച്ചിട്ടുണ്ട്. എനിക്കറിയാം ഒരു സമയം വരുമ്പോൾ എനിക്കിതൊന്നും കഴിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം. പിന്നെ ഞാനൊരു വലിയ വാണ്ടർലസ്റ്റ് ഒന്നുമല്ല, അതായത് ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിക്കുവാനോ അല്ലെങ്കിൽ സ്ഥലം കാണുവാനോ ഇഷ്ടമുള്ള ആളൊന്നുമല്ല. എങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെ അതിന് ഞാൻ പോകാറുണ്ട്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഞാൻ പരിപാടി സംബന്ധമായിട്ടേ പോയിട്ടുള്ളൂ, അല്ലാണ്ട് ഞാൻ പോക്ക് കുറവാണ്. കാരണം എനിക്കതിന് അത്ര വലിയ ഇൻട്രസ്റ്റഡ് അല്ല ഞാൻ, അതാണ് സത്യം. പക്ഷെ നിങ്ങളിൽ പലരും അങ്ങനെയല്ല. നിങ്ങൾക്ക് സ്ഥലങ്ങൾ കാണുവാൻ ഇഷ്ടമാണ്, വാഹനങ്ങളോട് ഇഷ്ടമുള്ള ആൾക്കാരുമുണ്ട്. പക്ഷേ നമ്മുടെ കുടുംബത്തെ ഓർത്ത്, മക്കളെ ഓർത്ത് നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ മാറ്റിവെക്കും. നമ്മളെല്ലാം അവർക്ക് വേണ്ടി സമ്പാദിച്ച് സമ്പാദിച്ച് കൂട്ടിക്കൊണ്ടേയിരിക്കും. ഒരു ദിനം നമ്മൾ തിരിച്ചറിയും, നമ്മൾ സമ്പാദിച്ചതൊക്കെ ഒരു ഒരുപക്ഷെ അവർ കൊണ്ടുപോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ സമ്പാദ്യം സമ്പാദ്യമായിട്ട് അവിടെ ഇരിക്കും, അതൊന്നും ഉപയോഗിക്കുവാൻ നമുക്ക് കഴിയാതെ പോകും എന്ന്. അതൊരു സത്യം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആൾക്കാർ അത്തരത്തിൽ എല്ലാം ഉണ്ട്, പക്ഷെ ഒന്നുമില്ലാതെ കഴിഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട് നമുക്കിടയിൽ. നമ്മൾ വിചാരിക്കും എല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് എൻജോയ് ചെയ്യാം. പണ്ട് അങ്ങനെ എന്തോ ഒരു പ്രയോഗം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, ഏതാണ്ട് കാശിക്ക് പോകുന്നൊരു പ്രയോഗം, ഞാൻ കൃത്യമായിട്ട് ആ വേർഡ് ഓർക്കുന്നില്ല. അത് കണക്ക് തന്നെയാണ് നമ്മുടെ എല്ലാം മാറ്റിവെച്ച് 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 ഒരുപക്ഷെ നമ്മുടെ ഒരു സമയമാകുമ്പോഴേക്കും നമുക്കത് നടക്കാതെ വരും. അതുകൊണ്ട് നിങ്ങളുടെ കൊച്ചു കൊച്ചു ഇഷ്ടങ്ങൾ ഇപ്പോഴേ നടത്തിക്കൊണ്ട് പോവുക, ഏത് പ്രായത്തിലായാലും. നമ്മുടെ ലൈഫ് എപ്പോൾ തീരുമെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കൊച്ചു കൊച്ചു ഇഷ്ടങ്ങൾ സമയം കിട്ടുമ്പോൾ അങ്ങ് തീർത്തേക്കുക. നന്നായിട്ട് പാടുവാൻ ഇഷ്ടമുള്ള ആളാണെങ്കിൽ ഇപ്പൊ തന്നെ പാടിക്കൊള്ളുക. കാരണം കുറച്ചാൾ കഴിഞ്ഞ് വലിയ സൗണ്ട് സിസ്റ്റം ഒക്കെ മേടിച്ചിട്ട് പാടാന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ടേന്ന് പാട്ട് വരില്ല.
ബൈക്ക് എൻഫീൽഡ് ഓടിക്കാൻ ഇഷ്ടമുള്ള ആളാണ്, ആ ഈ സമയത്ത് ഓടിച്ചേക്കുക. പിന്നീട് ഇത് മേടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഓടിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ നമ്മുടെ ഇഷ്ടങ്ങൾ നമുക്ക് ഏറ്റവും ആരോഗ്യമുള്ള സമയത്ത് അങ്ങോട്ട് ആഘോഷിച്ചേക്കുക. വയസ്സാം കാലത്ത് ഓർക്കുവാൻ ഇതൊക്കെ പറ്റുള്ളൂ. പ്രേമിക്കാൻ തോന്നിയാൽ പ്രേമിക്കുക, യാത്ര ചെയ്യാൻ പോയാൽ യാത്ര ചെയ്യുക, ഇഷ്ടമുള്ളത് കഴിക്കാൻ തോന്നി ഇഷ്ടമുള്ളത് കഴിച്ചേക്കുക. ഒന്നും മാറ്റി വെക്കണ്ട. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ആവില്ല നമ്മുടെ ജീവിതം.